ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് എങ്ങനെയാണ് ഒരു ആസ്വാദനക്കുറിപ്പ് മനോഹരമായി തയ്യാറാക്കാൻ കഴിയുക എന്നതിനെ പറ്റിയാണ്. ആസ്വാദനക്കുറിപ്പ് ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ തൊട്ട് ഉന്നത വിദ്യാഭ്യാസ തലത്തിൽ വരെ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ എഴുതാനുള്ള ഒരു വിഷയമാണ്. അപ്പോൾ ആസ്വാദനക്കുറിപ്പ് അല്ലെങ്കിൽ ആസ്വാദനം തയ്യാറാക്കുക എന്നതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യമായി തന്നെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നത് ഒരു കഥയോ കവിതയോ എന്തായാൽ തന്നെയും അതിനെപ്പറ്റി, ഇപ്പോൾ കഥയാണെന്ന് വിചാരിക്കുക, ആ കഥയെപ്പറ്റി ഒരു സമഗ്രമായ ധാരണ നമുക്കുണ്ടായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ ചെയ്തിരിക്കേണ്ടത് പലതവണ നമുക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയുള്ള ആ ഒരു രചന വായിക്കുക എന്നുള്ളതാണ്. ഒന്നിൽ കൂടുതൽ തവണ അത് വായിച്ച് മനസ്സിരുത്തി വായിച്ച് അതിൻ്റെ ആശയം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് ഒന്നാമതായി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട പ്രധാന കാര്യം, പലതവണ നമ്മൾ വായിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി നമുക്ക് ആസ്വാദനക്കുറിപ്പിലേക്ക് വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മൾ വായിച്ച രചനയിലെ അല്ലെങ്കിൽ കഥയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ പറ്റി ധാരണ നേടി അതിൻ്റെ ഒരു ആശയം ചെറിയ വാക്കുകളിൽ ചുരുക്കി ഒന്ന് എഴുതി വെക്കുക എന്നുള്ളതാണ്. ഈ ആശയം എഴുതാൻ വേണ്ടി നമുക്കൊരു നോട്ട് ബുക്ക് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. എനിക്കൊക്കെ പണ്ടുണ്ടായിരുന്നു ആസ്വാദനക്കുറിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു നോട്ട് ബുക്ക്. അങ്ങനെ ആസ്വാദനക്കുറിപ്പുകൾക്കായി ഒരു പ്രത്യേക നോട്ട് ബുക്ക് ഉണ്ടാക്കുക. അതിലൊരു ഇങ്ങനെ എഴുതുക, എന്തൊക്കെയാണ് ഇപ്പോൾ ഒരു കഥ വായിക്കുകയാണെങ്കിൽ ആ കഥയുടെ ആശയം, കഥയുടെ പേര് എഴുതിയ ശേഷം അതിൻ്റെ ആശയം എന്താണ് എന്ന് ചുരുങ്ങിയ വാക്കുകളിൽ എഴുതി വെക്കുക. പിന്നെ പ്രധാന കഥാപാത്രങ്ങളുടെ പേര് എഴുതി വെക്കുക. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ എഴുതി വെക്കുകയാണ് രണ്ടാമതായി നമ്മൾ ആസ്വാദനത്തിലേക്ക് കടക്കുമ്പോൾ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മുടെ ആസ്വാദനം സമഗ്രമാവണമെങ്കിൽ നമ്മുടെ കൂടെ ഈ കഥ വായിച്ചിട്ടുള്ള, നമ്മുടെ ഇപ്പോൾ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നമ്മുടെ കൂടെയുള്ള ടീച്ചർമാർ, കൂടെയുള്ള വിദ്യാർത്ഥികൾ, അമ്മമാർ, അച്ഛന്മാർ തുടങ്ങിയ എല്ലാവരോടും ഈ കവിതയെപ്പറ്റി അല്ലെങ്കിൽ കഥയെപ്പറ്റി അവരുടെ അഭിപ്രായം ചോദിക്കുക എന്നുള്ളത് ഒരു നല്ലൊരു ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നിർബന്ധമുള്ള കാര്യമല്ല എങ്കിൽ പോലും നമുക്കത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവരുടെ അഭിപ്രായവും അവരുടെ ഒരു ആശയവും കൂടി നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ ആശയവുമായി അതിനെ ഒന്ന് താരതമ്യം ചെയ്യാനും നമ്മുടെ ആശയത്തെ ഒന്ന് വിപുലീകരിക്കാനും ഇത് നമ്മളെ ഒട്ടേറെ സഹായിക്കുന്ന കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ അഭിപ്രായം രൂപപ്പെടുത്തുക എന്നുള്ളതാണ് മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അങ്ങനെ നമ്മുടെ അഭിപ്രായം നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുക. എന്താണ് നമ്മുടെ അഭിപ്രായം ഈ രചനയെക്കുറിച്ച്? നമുക്ക് ഈ രചന ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താണ് ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ? ഇഷ്ടപ്പെടാതിരുന്നാൽ എന്തുകൊണ്ടാണ് ഈ രചന ഇഷ്ടപ്പെടാതിരുന്നത്? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി വെച്ച് ഇതെല്ലാം നോട്ട് ചെയ്ത് ആദ്യം തന്നെ ഒരു റഫ് പോലെ തയ്യാറാക്കി വെക്കുക. ശേഷമാണ് നമ്മൾ ആസ്വാദനക്കുറിപ്പ് എഴുതാനായിട്ട് തുടങ്ങേണ്ടത്. ഇനി ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ, ഇനി എഴുതലാണ്, അപ്പോൾ എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അതിൽ ഉൾക്കൊള്ളിക്കണം എന്നതിലേക്ക് നോക്കാം. കഥയുടെ ആശയം ആദ്യം തന്നെ വിവരിക്കുക. എഴുതിയ ആളെ പറ്റിയും അതിൻ്റെ ആശയവുമെല്ലാം പറഞ്ഞ ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്തെല്ലാമാണ് കഥയിലുള്ളത് എന്നതിനെ പറ്റി പറയാം. ഞാൻ ഇത് വായിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ ആശയം വളരെ നന്നായി തോന്നി, അല്ലെങ്കിൽ ഇവരുടെ സംഭാഷണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ആ സ്ഥലം എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ വായിച്ച കൃതിയിലുള്ള നല്ല നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റി എഴുതുക എന്നതാണ് നമ്മൾ പിന്നീട് ചെയ്യേണ്ട ഒരു കാര്യം. അതിനുശേഷം നമുക്ക് ഇഷ്ടപ്പെടാതിരുന്ന എന്തെങ്കിലും ഉണ്ടോ എന്നതിനെ കുറിച്ച് ആലോചിക്കുക. ശേഷം അതുകൂടി പറയുക. എനിക്ക് ആസ്വാദനം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ അഭിപ്രായമാണ് വരേണ്ടത്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ എന്നുള്ള കാര്യം നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെയും കൂടി സൂചിപ്പിക്കുക. അതിനുശേഷം മൊത്തത്തിൽ നമുക്ക് ഈ കൃതിയെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്, ഈ കൃതി നമുക്ക് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലേ എന്ന കാര്യം പറയുക. ഈ കൃതിയുടെ എഴുത്തുകാരൻ്റെ ആശയങ്ങളോട് നമുക്ക് യോജിക്കുന്നുണ്ടോ, നമ്മൾ യോജിക്കുന്നില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തമായും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ഒരാസ്വാദനം നടത്തുന്നയാൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും കാര്യങ്ങൾ കൂടി എഴുതിയ ശേഷമാണ് ഒരാസ്വാദനക്കുറിപ്പ് നമ്മൾ പൂർണ്ണമാക്കേണ്ടത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ആസ്വാദനക്കുറിപ്പുകൾ എഴുതി നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അടുത്തൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank.